നമസ്കാരം. ഇറാൻ കാണാൻ പുറപ്പെട്ട ബ്രിട്ടീഷ് ദമ്പതികൾ ഇറാൻ ജയിലിൽ. നിരവധിയായ മുന്നറിയിപ്പുകൾ അവഗണിച്ചാണ് ദമ്പതികൾ ഇറാനിലേക്ക് യാത്ര തിരിച്ചത്. ലോകത്തെവിടെയുമുള്ള മനുഷ്യർ നല്ലവരും ദയാലുക്കളുമാണെന്ന തങ്ങളുടെ വിശ്വാസം തങ്ങൾ കാത്തു സൂക്ഷിക്കുമെന്നായിരുന്നു മുന്നറിയിപ്പുകളോടുള്ള ഈ ദമ്പതികളുടെ പ്രതികരണം. പ്രായം അൻപതുകളിലുള്ള ക്രെയ്ഗ് ഫോമാനും ലിൻസെ ഫോമാനും തങ്ങളുടെ ബൈക്കിൽ കഴിഞ്ഞ ഡിസംബർ മുപ്പതിനായിരുന്നു അർമേനിയയിൽ നിന്നും ഇറാനിലേക്ക് എത്തിയത്. ഇറാനിലേക്ക് കടന്നതിന് ശേഷം അവർ തബ്രീസ്, ടെഹ്റാൻ, ഇസ്വാഹൻ എന്നിവിടങ്ങളിൽ താമസിച്ചുവെങ്കിലും അടുത്ത ലക്ഷ്യമായ കെർമാനിലെ ഹോട്ടലിലേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു ബ്രിട്ടീഷ് പാസ്പോർട്ട് ഉണ്ടെങ്കിലോ ബ്രിട്ടനുമായി എന്തെങ്കിലും വിധത്തിലുള്ള ബന്ധമുണ്ടതിന്റെ പേരിലോ അവിടെ ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാമെന്ന ഫോറിൻ ഓഫീസറിന്റെ മുന്നറിയിപ്പ് നിലനിൽക്കുമ്പോഴായിരുന്നു ഇറാനിലേക്ക് പോയത്. അവ്യക്തമായ രീതിയിൽ സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് ഇരുവരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ അവരുടെ കുടുംബം സഹായ അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അറസ്റ്റ് തങ്ങളിൽ കടുത്ത ആശങ്ക ഉയർത്തിയിരിക്കുകയാണെന്നും അവർ സുരക്ഷിതമായി തിരിച്ചെത്തണമെന്ന ആഗ്രഹം മാത്രമാണ് തങ്ങൾക്കെന്നും അവർ പറയുന്നു. ലോകത്തെവിടെയുമുള്ള മനുഷ്യരിൽ ഭൂരിഭാഗവും നല്ലവരും ദയാലുക്കളുമാണെന്ന വിശ്വാസമാണ് തങ്ങളുടെ എല്ലാ മുന്നറിയിപ്പ് അവഗണിച്ച് ഇറാനിലേക്ക് പോകാൻ അവരെ പ്രേരിപ്പിച്ചതെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. അപകട സാധ്യതകൾ അറിയാമെന്നും എന്നാൽ വ്യത്യസ്തരായ ആളുകളെ കണ്ടുമുട്ടുന്നതും അവരുടെ കഥകൾ കേൾക്കുന്നതും വൈവിധ്യമാർന്ന ഭൂവിഭാഗങ്ങൾ കാണുന്നതുമൊക്കെ തരുന്ന സന്തോഷം വെല്ലുവിളി ഉയർത്തുന്ന ഭയത്തെ അതിജീവിക്കാൻ കഴിവുള്ളതാണെന്നായിരുന്നു ലിൻസെ പറഞ്ഞിരുന്നത്. ഇറാനിലെ പറന്നു കിടക്കുന്ന മരുഭൂമിയിൽ നിന്നും പാകിസ്ഥാനിലെ തലയുയർത്തി നിൽക്കുന്ന മലനിരകൾ വരെയുള്ള സൗന്ദര്യവും ആതിഥേയത്വവും മനുഷ്യത്വവും ആസ്വദിക്കാൻ കഴിയുമെന്നാണ് തങ്ങൾ കരുതുന്നതെന്നും അവർക്ക് യാത്രക്കിടയിൽ പറഞ്ഞിരുന്നു. ഇറാനിയൻ അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഇരുവർക്കും കോൺസുലർ സഹായം ലഭ്യമാക്കിയിട്ടുണ്ടെന്നും ഫോറിൻ ഓഫീസ് അറിയിച്ചു. കെർമാനിൽ ഇവർ അറസ്റ്റിലായ വിവരം ഇറാനിയൻ ഭരണകൂടത്തിന്റെ ഉടമസ്ഥതയിലുള്ള മാധ്യമം തന്നെയാണ് പുറത്തുവിട്ടത്. ബ്രിട്ടീഷ് അംബാസിഡർ ഹ്യൂഗോ ഷാർട്ടറെ ദമ്പതികൾ കാണുന്ന ചിത്രവും പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതിന് ദമ്പതികളുടെ മുഖങ്ങൾ വ്യക്തമല്ലാത്ത രീതിയിലാണ് ചിത്രങ്ങൾ നൽകിയിട്ടുള്ളത്.